ഹാപ്പി ഈസ്റ്റർ. ഇത്തവണ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് ചതച്ചമുളകും പിന്നെ ചെറിയുള്ളിയും ചേർത്തിട്ട് ഒരു സ്പെഷ്യൽ ബീഫ് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഇഞ്ചിയും പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് ബീഫ് അങ്ങോട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം ചെറിയുള്ളി, പിന്നെ ചതച്ച മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില എല്ലാം മാറ്റി വെക്കുക. ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മുടെ ചെറിയുള്ളി എടുത്ത് നൈസായിട്ട് അങ്ങോട്ട് തട്ടാം സ്ലോ മോഷനിൽ. അതിന് ശേഷം നൈസായിട്ട് ഉപ്പ് വാരി അങ്ങോട്ട് വിതറി ഉപ്പിട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമില്ല. വെന്ത് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുക. അതിന് ശേഷം 2 സ്പൂൺ ചതച്ച മുളക്, ഞാൻ 3/4 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. 2 സ്പൂൺ പിരിയമുളക് ചതച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം നമ്മുടെ കറിവേപ്പിലെടുത്ത് വാരി അങ്ങോട്ട് വിതറാം. എന്നിട്ട് ഫ്രൈ ചെയ്ത് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ബീഫ് എടുത്തിട്ട് അങ്ങോട്ട് തട്ടാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 12 മിനിറ്റ് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് വറ്റിച്ച് വരട്ടി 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 അങ്ങോട്ട് എടുക്കണം. ഓഹോ, അതിനുശേഷം ആവിയേറ്റ ബ്രെഡിൻ്റെ കൂടെ എൻ്റെ മോനെ ഒരു രക്ഷയില്ല. അപ്പോൾ ഹാപ്പി ഈസ്റ്റർ.